ഫ്രൂട്ട്സ് കടകളിൽ ഇരിക്കുന്നത് കണ്ടിട്ടുള്ളതല്ലാതെ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു തവണ മേടിച്ചു. ഉള്ളിൽ വൈറ്റ് കളറിലെ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. തീരെ മധുരമില്ല, ഒരു ടേസ്റ്റും എനിക്ക് തോന്നിയിട്ടില്ല. വെറുതെ ഒരു ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആരും തന്നെ കഴിച്ചില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ അതിന് മുന്നേ തന്നെ ഓൺലൈനിൽ നിന്ന് മേടിച്ച് ഒരു ചെടി വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഫാമിൽ നിന്നും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നട്ടു. ഒരു ചെടി സ്നെയില് കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിച്ച് കളഞ്ഞു. ഒരു ചെടി മുളച്ചു. അതിൽ ടയറിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് പടരാൻ അനുവദിച്ച് രണ്ട് വർഷം കൊണ്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി ടയറിലേക്ക് പന്തലിച്ച് താഴത്തേക്ക് ഇറങ്ങി. കറക്റ്റ് രണ്ടാം വർഷം തന്നെ പൂവിട്ട് തുടങ്ങി. ആദ്യം ഇട്ട പൂവ് കൊഴിഞ്ഞു പോയി. പിന്നെ ഇട്ടത് തൊട്ട് കഴിഞ്ഞ വർഷം പത്തിലേറെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി. വലിപ്പം അധികം വെക്കുന്നില്ല, മിക്കതും ചെറുത് തന്നെയായിരുന്നു. എങ്കിലും രുചിയിലൊരു കോംപ്രമൈസും ഇല്ല, അത്ര ടേസ്റ്റാണ്. കടയിൽ നിന്ന് മേടിക്കുന്നത് പോലെയല്ല, ഭയങ്കര സ്വീറ്റാണ്. ഭയങ്കര കുഞ്ഞിന് പോലും ഇഷ്ടപ്പെട്ടു, അത്ര രുചിയുള്ളൊരു ഫ്രൂട്ടാണ്. എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്. നാവിൽ വെക്കുമ്പോൾ ഇങ്ങനെ മെൽറ്റായി പോണ പോലെ നല്ല രുചിയാണ്. നമ്മുടെ കാലാവസ്ഥക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. മഴയുള്ള സമയത്ത് അധികം വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം. പിന്നെ വളം പ്രത്യേകിച്ച് അങ്ങനെ വളം വെള്ളം ഒന്നും ആവശ്യമില്ലാത്ത തനിയെ അധികം പരിചരണം പോലും ഇല്ലാതെ വളരുന്നൊരു ചെടിയാണ്. കാക്ടസ് വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. നിറയെ മുള്ളുകളോട് കൂടിയിട്ടുള്ള പൂവുണ്ടാവുന്നത് നിശാഗന്ധി പൂക്കുന്നത് പോലെ രാത്രി പൂക്കും. പൂവ് വിടരുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. കായയാണെങ്കിലും ഭംഗിയുമാണ്, അതുപോലെ തന്നെ നല്ല രുചിയുമുണ്ട്. ആദ്യം നടുന്ന സമയത്ത് ഡ്രമ്മിൽ ചാണകം, എല്ലുപൊടി അങ്ങനെ വളങ്ങൾ ചേർത്ത് നടുക. പിന്നെ വളമായിട്ട് എപ്പോഴും വെള്ളമൊന്നും ഒഴിക്കരുത്. നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റ്, പിന്നെ മീൻ കഴുകുന്ന വെള്ളം, ഇറച്ചി വെള്ളം, അങ്ങനെ അതുപോലെ നമ്മളുടെ വീട്ടിലെ വേസ്റ്റുകളൊക്കെ ഇട്ട് കൊടുക്കുക. പരമാവധി അധികം കടയിൽ നിന്ന് മേടിക്കേണ്ടി വരുന്ന വളങ്ങളോ അങ്ങനെയൊന്നും വേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ചെറിയ ചെറിയ വള പ്രയോഗങ്ങളൊക്കെ മതി. പിന്നെ പ്രത്യേകിച്ച് ഈ മുള്ളുകളുള്ളത് കൊണ്ടിട്ട് പ്രാണികളോ അങ്ങനെയൊന്നും ചെടീനെ ആക്രമിക്കില്ല, വേറെ കേടൊന്നും വരില്ല. പിന്നെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് വെള്ളം കെട്ടി നിന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ഒച്ചുകൾ ഒച്ചുകൾ വന്ന് ഇത് കഴിച്ച് തണ്ട് മുറിച്ച് കളയും. അങ്ങനെ ചെടി നശിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒച്ചുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്സം സോൾട്ട് എപ്സം സോൾട്ട് എന്ന് പറഞ്ഞൊരു സാധനം ഗാർഡനിങ് സ്റ്റോറുകളിൽ നിന്ന് കിട്ടും. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒച്ചുകൾ വരാതിരിക്കും. പിന്നെ ഈ ചെടി ഒരെണ്ണം ഓൺലൈനിൽ നിന്ന് മേടി.